ഇന്നായിരുന്നു ആ ലൈബ്രറിയുടെ ഉദ്ഘാടനം. ഒരായുഷ്കാലം അയാൾ സൂക്ഷിച്ചു വെച്ചിരുന്ന പുസ്തകങ്ങൾ മുഴുവനും ലൈബ്രറിക്ക് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് പൂവാർ സർക്കിൾ ഇൻസ്പെക്ടർ ഈ ലൈബ്രറിക്ക് തിരികൊളുത്തിയപ്പോൾ അയാളുടെ അനുഭവങ്ങളും പങ്കുവച്ചു. മറ്റെഴുത്തുകാരുടെയും വായനക്കാരുടെയും സമക്ഷം ഈ ഉദ്ഘാടനം നടക്കുമ്പോൾ എല്ലാവർക്കും അവസരങ്ങളുണ്ടായിരുന്നു, ഗാനങ്ങൾ ആലപിക്കാനും കവിതകൾ പാടാനും എല്ലാത്തിനും. വർഷങ്ങൾക്ക് മുൻപേ ഒരു ലൈബ്രറിയുടെ മെമ്പർഷിപ്പിനായിട്ട് കയറിയിറങ്ങുമ്പോൾ മെമ്പർഷിപ്പ് നൽകാതിരുന്നതിന് പകരമായി പുസ്തകങ്ങൾ സ്വന്തമായി വാങ്ങിക്കൂട്ടി കളക്ട് ചെയ്ത് ആ എഴുത്തുകാരൻ വായനയിലേക്ക് ഇഴുകിച്ചേരുകയായിരുന്നു. അവസാനം അയാളൊരു ലൈബ്രറി മുതലാളിയായി മാറി. ദിവസങ്ങൾക്ക് മുൻപേയുള്ള പ്രയത്നം ഇന്ന് വളരെ തുച്ഛമായ മെമ്പർഷിപ്പ് തുകയിലൂടെ, തുച്ഛമായ മാസവരിയിലൂടെ ചായയും കട്ടനും നൽകി അയാൾ ജനങ്ങളെ സ്വാഗതം ചെയ്യും. എഴുത്തിനോടും വായനയോടും ആത്മാർത്ഥതയും താല്പര്യവുമുള്ളവർക്ക് സൗജന്യമായും മെമ്പർഷിപ്പ് നൽകാനും അയാൾ തയ്യാറാകുന്നു. പബ്ലിസിറ്റി വാട്സപ്പിലൂടെയും ഗ്രൂപ്പുകളിലൂടെയും ജനങ്ങളിലേക്ക് എത്തിച്ചപ്പോൾ ജന പിന്തുണയോടുകൂടി ലൈബ്രറി അദ്ദേഹത്തിന് ആരംഭിക്കാൻ സാധിച്ചതോടൊപ്പം തന്നെ രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനവും സദസ്സിൽ നടന്നു. ഈയൊരു സ്വപ്ന സാക്ഷാത്കാരത്തിൽ പൂവാറുകാരെ മാത്രമല്ല, പൂവാറിന് പുറത്തുള്ളവരെയും അദ്ദേഹം ഈ ലൈബ്രറിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അതെ, ഇതൊരനുഭവമാണ്, അനുഭൂതിയാണ്, അവസരമാണ്. പരമാവധി ജനങ്ങൾ പിന്തുണയ്ക്കുക, സപ്പോർട്ട് ചെയ്യുക. നാടിന് അഭിമാനമായി ഈ ലൈബ്രറി വളരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Good bye.